ആമ്പല്ലൂരിൽ ഓട്ടം വിളിച്ചിട്ട് പോകാത്ത വൈരാഗ്യത്തിൽ ഓട്ടോ ഡ്രൈവറെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ആമ്പല്ലൂർ ആളൂക്കാരൻ വീട്ടിൽ 29 വയസ്സുള്ള പ്രിൻസ്, കുരിയച്ചിറ പള്ളിമാക്കൽ 29 വയസ്സുള്ള രോഹിത് എന്നിവരാണ് അറസ്റ്റിലായത്. മാർച്ച് 4-ന് രാത്രി 8:45-നായിരുന്നു സംഭവം. ആമ്പല്ലൂർ സിഗ്നൽ ജംഗ്ഷനിലുള്ള ഓട്ടോ പേട്ടയിൽ വെച്ച് ഓട്ടോ ഡ്രൈവറായ ആമ്പല്ലൂർ എരിപ്പോട് സ്വദേശിയായ ആമ്പലി കളരിക്കൽ വീട്ടിൽ 65 വയസ്സുള്ള രമണനെയാണ് പ്രതികൾ ഓട്ടോയിൽ നിന്ന് വലിച്ചിറക്കി കമ്പിവടി കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവശേഷം കടന്നുകളഞ്ഞ പ്രിൻസിനെ കോഴിക്കോട് നിന്നും രോഹിത്തിനെ പെരുമ്പാവൂരിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. പ്രിൻസ് പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെ റൗഡിയും രോഹിത് ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ റൗഡിയുമാണ്. 2024 മെയ് മാസം മുതൽ കാപ്പ പ്രകാരം ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നതിന് രോഹിത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. പ്രിൻസിന് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ 2017-ൽ വധശ്രമക്കേസും ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ 2017-ൽ ഒരു അടിപിടിക്കേസും പ്രിൻസിന് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ 2017-ൽ വധശ്രമക്കേസും ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ 2017-ൽ ഒരു അടിപിടിക്കേസും 2020-ൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കേസും 2023-ൽ ഒരു കവർച്ചക്കേസും ഒരു അടിപിടിക്കേസും 2025-ൽ ഒരു അടിപിടിക്കേസും അടക്കം 11 ക്രിമിനൽ കേസുകളുണ്ട്. രോഹിത്തിന്റെ പേരിൽ വിയ്യൂർ, മണ്ണുത്തി സ്റ്റേഷനുകളിൽ കൊലപാതക ശ്രമവും ആക്രമണ കേസുകളും ഒല്ലൂർ, നെടുപുഴ, തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനുകളിൽ കവർച്ചാ കേസുകളുമുണ്ട്. പുതുക്കാട് SHO V Sajeesh Kumar, SIമാരായ AV Lalu, O Firosh Krishnan, ASI Anto, grade GS CPOമാരായ VD Aji, Nitish, Sujith, special branch grade SI KK Viswanathan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.